ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ദിവസമായ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയോടുള്ള നമ്മുടെ സ്നേഹവും അവിടത്തേക്ക് നമ്മോടുള്ള സ്നേഹവുമെല്ലാം നമ്മൾ അനുഭവിച്ച ഒരു ഞായറാഴ്ച നമ്മുടെ ജീവിതത്തോട് വിട പറയുന്ന ഈ ദിവസം, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വചനത്തിൽ ദാനിയേല് ബാബിലോണിന്റെ രാജാവിനോട് വിളിച്ചു പറയുന്നത് പ്രകാരമാണ്. ദാനിയേൽ പറഞ്ഞു, എൻ്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കും ഞാൻ, കാരണം അവിടുന്നാണ് ജീവിക്കുന്ന ദൈവം. എന്തുകൊണ്ടാണ് നീ ദൈവത്തെ ആരാധിക്കുന്നത് എന്ന് ദാനിയേലിനോട് ചോദിക്കുമ്പോൾ ദാനിയേൽ പറയുന്ന ഒരു കാരണമേ ഉള്ളൂ, എൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ഇന്ന് നമ്മുടെയൊക്കെ ആരാധനകള്, ദൈവസന്നിധിയിലേക്കുള്ള നമ്മുടെ ആരാധനകള്, ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ ഏറ്റുപറച്ചിലുകള്, പ്രഘോഷണങ്ങള് നമുക്കും നമ്മുടെ ചുറ്റുപാടുകളിലും കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവം ജീവിക്കുന്നവനാണെന്നുള്ള ഒരു ബോധ്യമില്ലായ്മയാണ്. ദാനിയേൽ ദൈവത്തെ ആരാധിക്കാൻ ഏക കാരണമേ ഉള്ളൂ. കാരണം മറ്റൊന്നുമല്ല, അവൻ ഉറപ്പുണ്ട് അവൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും വലിയ വലിയ ബോധ്യം ലഭിക്കട്ടെ. പാപത്തേക്കാൾ അധികമായി ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവം ജീവനുള്ളവനാണെന്ന് തിരിച്ചറിയാൻ, ആ ജീവനുള്ള ദൈവത്തെ സ്വന്തമാക്കാൻ ആ വലിയ ആരാധന നമുക്ക് സാധ്യമാകട്ടെ. ഈശോ നമ്മളെ അനു-